ഹലോ, ഞങ്ങളിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഫുഡ് റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്നൊരു biryani കഴിക്കാൻ ആഗ്രഹം.
റെസ്റ്റോറൻറ്റിലേക്കല്ല കേട്ടോ പോകുന്നത്, ഇതുണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഞങ്ങൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ അത്ര എക്സ്പേർട്സ് ഒന്നും അല്ല കേട്ടോ. പക്ഷേ തലശ്ശേരിക്കാരായിട്ട് thalassery biryani ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ എങ്ങനെയാ? ജപ്പാനിലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിൽ നമുക്ക് കിട്ടുന്ന biryani എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്, അല്ലെങ്കിൽ നേപ്പാളി സ്റ്റൈലൊക്കെയാണ്. ടോക്കിയോയിൽ കേരള റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊന്നും തന്നെ കേരള റെസ്റ്റോറൻറ്റ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ തോന്നുമ്പോൾ സ്വയം കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ദേ ഈ കാണുന്ന സാൻവയാണ് നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ്. ഇവിടെ നമുക്ക് അല്ലാതെ ആവശ്യമുള്ള മറ്റ് ഗ്രോസറി ഐറ്റംസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. സോ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ വില നോക്കാം ആദ്യം തന്നെ. ഇതിൽ സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരിയുടെ വില നാനൂറ്റി മുപ്പത് എന്നാണ് വരുന്നത്. പല റേറ്റിലുള്ള ഓറഞ്ചസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടും അതുപോലെ അതിൽ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് അനുസരിച്ചിട്ടൊക്കെയാണ് വില മാറുന്നത്. ഈ പൈനാപ്പിളിന് ഒരെണ്ണത്തിന് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നാണ് വരുന്നത്. ഓറഞ്ച് പോലെ തന്നെ ആപ്പിളും പല പല റേറ്റിനാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് പച്ചക്കറിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഈ കാണുന്ന തക്കാളി മൂന്നെണ്ണത്തിന് മുന്നൂറ്റി മൂന്ന് എന്നാണ് വരുന്നത്. ഇത് ഗ്രീൻ ക്യാപ്സിക്കമാണ്. ചെറിയ ആറെണ്ണം ഉള്ളതിന് നൂറ്റി എഴുപത്തൊന്ന് എന്നാണ് വരുന്നത്. വഴുതിനക്ക് വരുന്നത് ഇരുന്നൂറ്റി പതിനാല് എന്നാണ് മൂന്നെണ്ണം. പംകിൻ ഇങ്ങനെ പീസായിട്ടാണ് ഇവിടെ കിട്ടാറുള്ളത്. അതിന് ഓരോന്നിനും ഓരോ റേറ്റാണ്. ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എണ്ണത്തിനാണ് കേട്ടോ വില വരുന്നത്. നാട്ടിലെ പോലെ കിലോ കണക്കിനൊന്നും ആരും വാങ്ങാറില്ല. ഇത് ലെമണാണ്, മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി പതിനാല് എന്നാണ്. നമുക്കിപ്പോൾ ഇഞ്ചി ആവശ്യമുണ്ട്. ഇരുന്നൂറ്റി പതിനാല് എന്നാണ് ഈ ബോക്സിന്. രണ്ട് മൂന്ന് ടൈപ്പ് വെളുത്തുള്ളി ഇവിടെ കാണുന്നുണ്ട്. ഒരെണ്ണത്തിൻ്റെ വിലയാണ് കേട്ടോ നിങ്ങളതിൻ്റെ താഴെ തന്നെ കാണുന്നത്. നമ്മളിപ്പോൾ ഈ മൂന്നെണ്ണമുള്ള ഗാർലിക്കാണ് എടുക്കുന്നത്. അതിന് നൂറ്റാറ് എന്നാണ് വരുന്നത്. ഇത് ചീരയാണ്, ഇതിന് നൂറ്റി മുപ്പത്തൊൻപത് എന്നാണ് വരുന്നത്. ഒരു പാക്കിൽ രണ്ട് വലിയ ക്യാരറ്റാണ് വരുന്നത്. അതിന് നൂറ്റി മുപ്പത്തൊൻപത് എന്നാണ്. ജപ്പാനിലെ കുക്കുംബർ ദേ ഇതുപോലെയാണ്, വളരെ തിന്നാണ്. ഈ പാക്കിന് ഇരുന്നൂറ്റി പതിനാല് എന്നാണ്. നാട്ടിൽ നമ്മൾ ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ കിലോ കണക്കിനല്ലേ വാങ്ങിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ളിയും പൊട്ടറ്റോയും ഒരെണ്ണത്തിന് നൂറ്റാറ് എന്നാണ് വരുന്നത്. നൂഡിൽസൊക്കെ ഉള്ളത് ഈ ഏരിയയിലാണ്. ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും എന്താണെന്ന് പോലും നമുക്കറിയില്ല. ആദ്യമൊക്കെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാറുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല, അതെങ്ങനെ യൂസ് ചെയ്യണം, ആ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ലല്ലോ. ഫിഷിൻ്റെ സെക്ഷനിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ മൂന്നാല് തരം മാത്രമേ നമ്മൾ സ്ഥിരമായി വാങ്ങാറുള്ളൂ. ഈ കാണുന്നത് ഒക്ടോപ്പസ് ആണേ. ഇത് സ്രാവാണ്, പക്ഷേ നാട്ടിൽ കിട്ടുന്നത് പോലത്തെ അല്ല, വേറൊരു ടൈപ്പാണ്. കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം നാട്ടിലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ.
ഇതാണ് ഇവിടെ കിട്ടുന്ന അയല. ഇതിനിപ്പോൾ രണ്ടെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നാണ് വരുന്നത്. ഈ കാണുന്ന സാൽമണിന് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് എന്നാണ് വരുന്നത്. നാല് മത്തിയാണുള്ളത്, മുന്നൂറ്റി ഇരുപത്തൊന്ന് എൻ. ഇവിടെ എപ്പോൾ വന്നാലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത് ചെമ്മീനാണ്. ഈ ബോക്സിന് നാനൂറ്റി ഇരുപത്തൊൻപത് എന്നാണ് വരുന്നത്. മീറ്റിൻ്റെ സെക്ഷനാണിത്. ഇവിടെ ഇവർ കൂടുതലായിട്ട് ബീഫും പോർക്കും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഭയങ്കര തിന്നായിട്ടുള്ള സ്ലൈസസ് ആയിട്ട് വെച്ചത് കണ്ടില്ലേ? ചെമ്മീൻ്റെ സെയിം റേറ്റാണ് അര കിലോ ചിക്കനും വരുന്നത്, നാനൂറ്റി ഇരുപത്തൊൻപത് യെൻ. ഇവിടെ പലതരത്തിലുള്ള മീറ്റ് പ്രൊഡക്ട്സ് ആണ് വെച്ചിട്ടുള്ളത്. ഇത് പാലാണ്, ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യെന്നാണ് വരുന്നത്. ഈ ഏരിയയിൽ മുഴുവൻ ബട്ടറും ചീസുമാണ്. ഒരുപാട് ടൈപ്പ് ചീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ട്രൈ ചെയ്തതിൽ കുറച്ചൊക്കെ ടേസ്റ്റി ആയിരുന്നു, പക്ഷെ ചിലതൊക്കെ നമുക്ക് തീരെ പറ്റാത്ത ടേസ്റ്റാണ്. ഒരേ സൈസിലുള്ള ബ്രെഡ് നാല് പീസാക്കിയതും ആറ് പീസാക്കിയതും എട്ട് പീസാക്കിയതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ തന്നെയും ഫ്രോസൺ ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെയാണ്. ഇവിടെ കാണുന്നതൊക്കെ കോൾഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ് കേട്ടോ. പിന്നെ കുറേ ജ്യൂസസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കോഴിമുട്ടയും കാടമുട്ടയൊക്കെ വെച്ചിരിക്കുന്ന ഏരിയ ആണ്. ഇവിടെ അതുപോലെ തന്നെ പല റേറ്റാണ്. ഈ കാണുന്നതിന് പത്തെണ്ണത്തിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്നാണ് വരുന്നത്. ഐസ്ക്രീമൊക്കെ വെച്ചിരിക്കുന്ന സെക്ഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിലെല്ലാം ഒന്നും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല. പാമിൻ്റെ ചോക്കോബാറുകളും ഹാഗൻഡാസിൻ്റെ ഐസ്ക്രീംസൊക്കെ അടിപൊളിയാണ്. ഇത് ബിയറൊക്കെ വെച്ചിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. എല്ലാ സാധനങ്ങളുടെയും ടാക്സ് കൂടെ ആഡ് ചെയ്തിട്ടുള്ള റേറ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. വൈനും ആൽക്കഹോളൊക്കെയാണ് ഇവിടെയുള്ളത്. അതുകൂടാതെ ജാപ്പനീസ് ടൈപ്പ് ഒരു ഡ്രിങ്കും കൂടെ ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ കള്ളൊക്കെ പോലെ സാക്കെ നിഹോൺഷു എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കൺവീനിയൻസ് സ്റ്റോറുകളിലും ഡ്രഗ് സ്റ്റോറുകളിലും ഒക്കെ ഇതേപോലെ ആൽക്കഹോളും അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇത് പഞ്ചസാരയാണ്. ഇതെല്ലാം തന്നെ പൗഡേർഡാണ്. അതിൽ റെഡാണ് ഏറ്റവും പൗഡറി ആയിട്ടുള്ളത്. മറ്റേത് ബ്രൗൺ ഷുഗറാണ് കേട്ടോ. ഇത് ഉപ്പാണ്, ഇതും പൗഡേർഡാണ്. സ്നാക്സിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാറുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാറുണ്ട് കേട്ടോ. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള പലതരം സ്നാക്സ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഷോർട്സ് ആക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബില്ല് ചെയ്യാം. നമ്മൾ ക്യാഷ് ആയിട്ടാണ് ഇത് പേ ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന മെഷീനിൽ നമ്മൾ തന്നെ പേ ചെയ്യണം, ഇവർ സ്കാൻ ചെയ്ത ശേഷം. അല്ലാതെ പേ പേ പോലുള്ള ആപ്പാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് തന്നെ സ്കാൻ ചെയ്യും. ഇനി വേഗം വീട്ടിൽ പോയിട്ട് നമുക്ക് biryani വെക്കാൻ തുടങ്ങണം. thalassery biryani ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജീരകശാല അരി ഇവിടെ ഇന്ത്യൻ സ്റ്റോറിൽ കിട്ടും കേട്ടോ. അതിൻ്റെ പേര് ചിങ്കുര റൈസ് എന്നാണ്. ഞങ്ങളിങ്ങനെ ചോറും ചിക്കനും സെപ്പറേറ്റ് കുക്ക് ചെയ്തിട്ട് ദം ചെയ്തിട്ടാണ് കേട്ടോ ഈ biryani ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മുടെ യമ്മി thalassery biryani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി ഡിന്നർ കഴിക്കട്ടെ. Good bye.